ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചന പ്രഭയും കൂടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ മഹേന്ദ്രൻ ചോദിക്കുന്നു, എന്തിനാ നീ ഇപ്പോൾ വന്നത്? മറ്റുള്ളവർക്ക് ബാധ്യതയായിട്ടോ? എല്ലാം വേണ്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പറക്കി ഇറങ്ങി പോയതല്ലേ നീ, പിന്നെ എന്തിനാ വന്നേ? ഓ, ഇത്രയും നാളായിട്ട് ഞാൻ പോയിട്ടൊന്ന് അന്വേഷിച്ച് പോലും ഇല്ല. എൻ്റെ അർജുൻ്റെ ബർത്ത്ഡേ വരുന്ന ആ ബർത്ത്ഡേക്ക് എനിക്ക് കൂടണം, എൻ്റെ മക്കളെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല, അവരെ കാണാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും വീണ്ടും മഹേന്ദ്രൻ ദേഷ്യം വരണം. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മഹേന്ദ്രൻ നീ ഒന്നും മിണ്ടണ്ട, എന്തോ ആയിക്കോട്ടെ, നീ അങ്ങോട്ട് വാ എന്നും പറഞ്ഞ് മഹേന്ദ്രനെ പിടിച്ചിട്ട് പോവാട്ടോ. അങ്ങനെ അവർ പോകുമ്പോഴത്തേക്ക് ഇതേ അഖില അവിടെ നിൽക്കുന്നു, അവിടെ മേശയൊക്കെ തുടച്ചിട്ട് ഓടി വന്ന് കാഞ്ചന പറയുകയാണ്, ദേ നിപ്പോണ്ട് പുതിയ മരുമോള് എന്ന് പറയുമ്പോൾ നേരെ പ്രഭാവം വന്നിട്ട് ആഹാ നീ ഇവിടെ ജോലിയൊക്കെ ചെയ്ത് തുടങ്ങിയോ? ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ കയറി അങ്ങ് ഭരണം തുടങ്ങിയല്ലേ? ശീ ആ നീ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കിന് നമ്മുടെ അഖിലങ്ങ് പോകാൻ പോകുമ്പോൾ കയ്യെ പിടിച്ചിട്ട് പറയാണ്, നീ അവിടെ നിൽക്കുക, നിന്നെ നേരാവണമെന്ന് കാണട്ടെ. ഉടനെ കാഞ്ചന പറയാണ്, ആഹാ അവളെ എന്തിനാ അമ്മ ഇങ്ങനെ കാണുന്നത്? ഇഷ്ടം പോലെ അവളുടെ വീഡിയോ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കല്ലേ ഇഷ്ടം പോലെ, അതൊന്ന് കണ്ടാൽ പോരെ, എല്ലാം കാണാമല്ലോ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ രണ്ടുപേരും കൂടെ ആക്ഷേപിച്ച്. അഖിലയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നിൽക്കാൻ വയ്യാതിരിക്കുകയാണ്. മീനുവിൻ്റെ സ്വഭാവമല്ലല്ലോ അഖിലയ്ക്ക്. അഖില തൽക്കാലം അഖില പറഞ്ഞോണ്ട് ഇതിനൊക്കെ എനിക്ക് മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, പിന്നെ ഞാനിപ്പോൾ ഒന്നും മിണ്ടുന്നില്ല എന്നിങ്ങനെ അഖില പറയുമ്പോൾ ഏ പെട്ടെന്ന് തന്നെ അന്തം വിട്ട് പോവാണ് കേട്ടോ കാഞ്ചന. മീനുവാണെങ്കിൽ പാമ്പ് പോലെ നിൽക്കുമല്ലോ. അപ്പോൾ ഉടനെ പറയണം, എടീ നില്ലടി അവിടെ, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? കാണിച്ചു തരാടി നിന്നെ നിൻ്റെ ചേച്ചിയെ ഇവിടെ ഞാൻ കെട്ട് കെട്ടിക്കും. ഉടനെ കാഞ്ചന പറയുന്നുണ്ട്, ആദ്യം നിൻ്റെ ചേച്ചി ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനൊക്കെ ഇവിടെ നിന്ന് പോവും, അതിൻ്റെ പുറകെ നീയും ഇറങ്ങിക്കോളും എന്നൊക്കെ രണ്ടുപേരും പറയണം. കാ ഉടനെ ദേഷ്യം വന്നിട്ട് അഖില പോകുമ്പോഴത്തേക്കും ഉടനെ മോളോട് പറയാ കേട്ടോ പ്രഭാവതി, അവൾ മീനുവിനെ പോലെ അല്ല കേട്ടോ, അവൾ ഇത്തിരി തൻ്റെടിയാണെന്നാണ് തോന്നുന്നേ, ആൾ പാവമൊന്നുമില്ല, കാന്താരിയാണ് എന്നിങ്ങനെ പറയാ കേട്ടോ. അങ്ങനെ നേരെ അപ്പോൾ ഇവിടുന്ന് കാഞ്ചന പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കാര്യം ചെയ്യാം, ഗൗതത്തിൻ്റെ സ്വഭാവം നമുക്കറിയാലോ, അവൻ ഇത്തിരി ദേഷ്യക്കാരനല്ലേ, അവനെ പോയി സ്ക്രൂ ചെയ്ത് കൊടുക്കുക, അപ്പോൾ അവൻ മുഖേന തന്നെ ഇവൾ ഇവിടുന്ന് ഇറങ്ങിക്കോളും തന്നെ തന്നെ, അവൻ തന്നെ അടിച്ചിറക്കുന്നു, വാ അമ്മയെന്നും പറഞ്ഞ് നേരെ ഗൗതമിൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. എന്നിട്ട് ചെന്ന് ഗൗതമിനോട് ഈ വീഡിയോയിലെ കാര്യം അതും ഇതൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യാണ്. എന്നിട്ട് യൂ യൂട്യൂബിലും മറ്റുള്ള സോഷ്യൽ മീഡിയകളിലും എല്ലാത്തിലും ഇവളുടെ വീഡിയോ ഇങ്ങനെ പരക്കുക. ഓരോരുത്തരും ചോദിച്ചു തുടങ്ങി, അവളുടെ അവിടെ മറുകുണ്ട് ഇവിടെ മറുകുണ്ടെന്നൊക്കെ. നാണം ഉണ്ടടാ നിനക്ക് ഇങ്ങനെ ഒരുത്തി നിൻ്റെ തലയെ വലിച്ച് കെട്ടാനായിട്ട്, എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണ് നീ ഇത് ചെയ്തതെന്നറിയാം, നീ എങ്ങനെ ഇത്രയും വേഗം അവളെ ഡിവോഴ്സ് ചെയ്ത് വെളിയിലാക്ക് എന്നിങ്ങനെ കാഞ്ചന പറഞ്ഞു. ഇതെല്ലാം കൂടെ ദേഷ്യം കൊണ്ട് അഖിലയുടെ അടുത്തേക്ക് നേരെ കയറി വരികയാണ് നമ്മുടെ ഗൗതം. കയറി ഡോറ് തുറന്നു വരുമ്പോൾ അഖില ഇങ്ങനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതാണ് കാണുന്നത് കേട്ടോ. ഉടനെ അഖില പെട്ടെന്ന് സാരി വെച്ച് ദേഹമൊക്കെ മറയ്ക്കുന്നുണ്ട്. അപ്പം തന്നെ എന്താടി നിനക്ക് ഡോർ അടച്ചിട്ട് നിനക്ക് ഡ്രസ്സ് മാറാൻ വയ്യ, ഇതുപോലെ നീ തുറന്നിട്ടിട്ട് നീ ഡ്രസ്സ് മാറിയതാണ് നിൻ്റെ വീഡിയോ ഇന്ന് അമലെടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുത്തത്. ഇനി ഇനി അടുത്ത ആരാ വീഡിയോ ഇറങ്ങുന്നത് നോക്കി ആൾക്കാർ നിൽക്കുന്നത്, ഇനി എവനെങ്കിലും ഇതുപോലെ ഇവിടെ കയറി വന്ന് നിൻ്റെ വീഡിയോ എടുക്കും, അതുകൊണ്ട് നീ ഡോർ അടച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനെന്ന് പറയുമ്പോൾ അഖിലയ്ക്ക് ദേഷ്യം കൊണ്ട് സങ്കടമായിട്ട് കരയാണ് കേട്ടോ. ഉടനെ പറയാണ്, വല്ലവന്മാരും വീഡിയോ എടുത്ത് ലോകം മുഴുവനും കണ്ടപ്പോൾ അവൾക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ കയറി വന്ന് കണ്ടതാണോ നിൻ്റെ പ്രശ്നം, കരയാതിരിക്കടി, ഒറ്റ ചവിട്ട് ഞാനങ്ങോട്ട് വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അഖിലെ ചീര ആക്ഷേപിച്ച് നാണം കെടുത്തു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതം നീ ഒറ്റ ഒരുത്തിയായിട്ടടി നശിപ്പിച്ചത്, എൻ്റെ ഭാവി നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു, എനിക്ക് ഭ്രാന്തായി, ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ അഖിലേ ഇനി പറയാനൊന്നുമില്ല, പാവം അഖിലേ ഇരുന്ന് കരയട്ടോ.
അങ്ങനെ അഖിലയുടെ വീട്ടിലാണെങ്കിൽ ഇവർ ഇതുവരെയും വിരുന്നിന് ചെന്നില്ലല്ലോ. അപ്പോൾ അതിനെ ക്ഷണിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് വീട്ടിലിങ്ങനെ രാജേന്ദ്രനും അമ്മയും എല്ലാവരും കൂടെ ചർച്ച ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊരു ചടങ്ങായിട്ട് നമുക്ക് എടുക്കണ്ട, അവരെ നമുക്ക് വിളിക്കാം, വിളിച്ചിട്ട് വരാം, വരുത്താമല്ലോ എന്നിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അഖില വിളിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ അമ്മ പറയുന്നുണ്ട്, അഖില വിളിക്കുന്നുണ്ട്, സ്പീക്കറിലിടാന്ന് പറഞ്ഞു. അപ്പോൾ അഖില പറയണ, അമ്മേ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ അങ്ങോട്ട് വരിക. എന്താ മോളെ കാര്യം? എന്നെക്കൊണ്ട് ഇനി പിടിച്ച് നിൽക്കാൻ പറ്റില്ല അമ്മേ, രണ്ട് ദിവസം ഞാൻ ക്ഷമിച്ചു, ഇനി എനിക്ക് വയ്യ, ഇവിടുത്തെ അവസ്ഥ അത്രയ്ക്ക് പരിതാപകരമാണ്. ഗൗതമാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്, അയാളുടെ ഭാവി ഞാനായിട്ടാണ് നശിപ്പിച്ചതെന്ന് പറയാന്ന് പറയാം. അങ്ങനെ അവിടെ നടന്ന എല്ലാ സംഭവങ്ങളും വിവരിക്കുക കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും ആകെ തകർന്നു പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ മോളെ നീ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മീനും അർജുനുമായിട്ട് ഒരു അല്പ സ്നേഹത്തിൽ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നീയും കൂടെ പെട്ടിയായിട്ട് ഇങ്ങ് ഇറങ്ങി വന്നാൽ അവൾക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ ഒന്ന് ക്ഷമിക്കുമെന്ന് പറയാട്ടോ. നമ്മുടെ അഖില അഖില പറയുന്നുണ്ട്, ഞാൻ എന്തിനാ അമ്മേ എല്ലാവർക്കും വേണ്ടി ഇങ്ങനെ സങ്കടം അനുഭവിക്കുന്നതെന്ന് പറയുമ്പോൾ മോളെ ക്ഷമിക്കും, ഞാനൊന്ന് ഗൗതത്തിനോട് സംസാരിക്കുന്ന അച്ഛനും പറയാണ്. അങ്ങനെ രാത്രി മീനു അർജുനും കിടക്കുന്ന സമയത്ത് മീനു അർജുനെ തന്നെ നോക്കിയിരിക്കുക കേട്ടോ. അങ്ങനെ അവരുടെ ആ പ്രണയ നിമിഷങ്ങളാണ് കാണിക്കുന്നത്. ഇതിനിടയിൽ കൂടെ നമ്മുടെ മീനു അർജുനോട് പറയുന്നത്, നീ സുന്ദരനാണ്, നിൻ്റെ പുരികവും ചുണ്ടും കണ്ണുകളും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഗ്ലാമറാണ് കാണാൻ, ഇത്രയും ഭംഗിയുള്ള നിന്നെ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അർജുൻ ഒന്ന് ഞെട്ടുന്നുണ്ട്, ഈശ്വരാ ഇനി അഞ്ജലിയുടെ കാര്യം അറിഞ്ഞാൽ പോക്കാണല്ലോ, എന്തായാലും ഏതൊരു ഭാര്യയ്ക്ക് അത് സഹിക്കാനാവില്ല ഒരു പ്രണയമുണ്ടെന്ന് പറയുമ്പോൾ അവളെ അത് വിഷമിപ്പിക്കണ്ടെന്ന് വെച്ച് അർജുനത് മറക്കുക കേട്ടോ. വീണ്ടും വീണ്ടും പലതവണ നമ്മുടെ മീനു ചോദിക്കുന്നുണ്ട്, നിനക്ക് പ്രണയം ഉണ്ടോ ഉണ്ടോ ഇല്ലയെന്ന് തന്നെയാണ് പറയുന്നത്. വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അർജുൻ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, ഒത്തിരി പ്രപ്പോസലൊക്കെ വന്നിട്ടുണ്ട്, ഞാനതൊന്നും വീണിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. പാവം മീനു അതെല്ലാം വിശ്വസിച്ചു. അങ്ങനെ രാത്രിയാകുമ്പം പതിവ് പോലെ തന്നെ കൂടിച്ചില്ലേക്കില്ലാതെ വരികയാണ് ഗൗതം. ഇത് വീണ്ടും പതിവായി തുടങ്ങിയല്ലോ. അപ്പം നമ്മുടെ അഖില അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്, ആഹാ എന്നെ ഇനി എന്തൊക്കെ നീ പറഞ്ഞ് ആക്ഷേപിച്ചത്, ഞാൻ വീഡിയോയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്നെ ഇത്രത്തോളം നീ ആക്ഷേപം, നിനക്ക് ഞാൻ കാണിച്ചു തരാം, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് കുടിച്ചില്ലേക്കില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അതിൻ്റെ അടുത്ത് ചെന്ന് അഖില എനിക്ക് എനിക്കെവിടുന്ന് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതം അന്തം വിട്ട് അഖിലെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.